കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റ് അഞ്ച് വർഷത്തെ ഭരണത്തിന്റെ പാതി വഴി പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ, അതായത് നിർണായകമായ ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പദവിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും അതുപോലെ ഊഹാപോഹങ്ങളും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ തരത്തിൽ കടൽ പോലെ ആളിക്കത്തുകയാണ്. പ്രമുഖ നേതാക്കളായ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറും ഇവർ തമ്മിലുള്ള ആഭ്യന്തര അധികാര തർക്കം മറനീക്കി പുറത്തു വന്നതോടെ പാർട്ടിയിലെ അസ്വസ്ഥതകൾ പരസ്യമായി ചർച്ചയ്ക്ക് വഴിമാറിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ സർക്കാരിന്റെ സുരക്ഷിതത്വവും അതുപോലെ തന്നെ ഭാവിയെയും ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിലാണ് ഈ ഭിന്നതകളെല്ലാം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വികസന അജണ്ടയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നയപരമായ തീരുമാനങ്ങളിലും ഈ ആഭ്യന്തര കലഹം നിഴൽ വീഴ്ത്തുന്നുണ്ടോ എന്നുള്ള ആശങ്ക സാധാരണ ജനങ്ങൾക്കിടയിൽ പോലും വലിയ തരത്തിൽ ചർച്ചയ്ക്ക് ഇടയാകുന്നുണ്ട്, വലിയ തരത്തിൽ അത് ശക്തമായി പ്രകടമാകുന്നുമുണ്ട്. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് അറുതി വരുത്തി പാർട്ടിക്കുള്ളിലെ ആശങ്കകൾക്ക് പൂർണ്ണ വിവരാ വിരാമമിടാനുള്ള ഉത്തരവാദിത്തം താൻ പാർട്ടി ഹൈക്കമാൻഡിനെ ഏൽപ്പിക്കുന്നുവെന്നാണ് സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചത്. ഇത് സ്ഥിതിഗതികളുടെ ഗൗരവം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിലെ കേന്ദ്ര നേതൃത്വം വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നും ഒരു അന്തിമ തീരുമാനമെടുത്ത് സർക്കാർ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കണം, അതായത് തർക്കങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാടിലുള്ളത്. ഈ നീക്കം സംസ്ഥാന നേതൃത്വത്തിന് മാത്രമായി ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നതിന്റെ സൂചന കൂടി നൽകുകയാണ്. പാർട്ടി അണികളിലും എം എൽ എമാർക്കിടയിലും നിലനിൽക്കുന്ന ചേരിതിരിവ് വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹൈക്കമാൻഡിന്റെ സമയബന്ധിതമായ ഇടപെടൽ അനിവാര്യമായിരിക്കുന്നു എന്നുള്ളതാണ് ജനങ്ങളുടെ പോലും വിലയിരുത്തൽ. ഈ തർക്കം ഭരണപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്നും സർക്കാരിന്റെ ശ്രദ്ധ മാറ്റുകയും ജനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ചെയ്യാനുള്ള സാധ്യതകളും ഏറെയാണ്. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ കോൺഗ്രസിലെ ഈ ആഭ്യന്തര കലഹം സ്വാഭാവികമായും പ്രതിപക്ഷ പാർട്ടിയായ ബി ജെ പിക്ക് രാഷ്ട്രീയ ആക്രമണങ്ങൾക്കുള്ള ഇന്ധനമായി മാറുക കൂടിയാണ്. അതായത് കൃത്യമായി അവരിത് രാഷ്ട്രീയ മുതലെടുപ്പായി എടുത്തു കഴിഞ്ഞു എന്നുള്ളത് വേണം ഇവിടെ എടുത്തു പറയാൻ. കോൺഗ്രസിലെ ഭിന്നതകളെ മുതലെടുത്ത് ബി ജെ പി സംസ്ഥാന സർക്കാരിനെതിരെയും അതുപോലെ ഡി കെ ശിവകുമാറിനെതിരെയും ശക്തമായ സൈബർ ആക്രമണവും അതുപോലെ രാഷ്ട്രീയ പ്രചരണവുമാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ Karnataka B J P unit തങ്ങളുടെ ഔദ്യോഗിക എക്സിന്, അതായത് ട്വിറ്റർ അക്കൗണ്ട് ഒരു കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച്, അതായത് എ ഐ ഉപയോഗിച്ച് കൃത്യമായി നിരീക്ഷിച്ചു വരുന്നെന്നും വീഡിയോ ക്ലിപ്പിംഗ്സ് വരെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി പരിഹാസ വീഡിയോകളായി മാറുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ ഉള്ളടക്കം രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയുമാകുന്നുണ്ട്. ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ ഓൺലൈനായി ഒരു മുഖ്യമന്ത്രി കസേര വാങ്ങാൻ ശ്രമിക്കുന്നതും ആ ഉൽപ്പന്നം തന്റെ ഷോപ്പിംഗ് കാർട്ടിൽ ചേർക്കാൻ ശ്രമിക്കുന്നതും സ്റ്റോക്ക് തീർന്നു എന്ന സന്ദേശം സ്ക്രീനിൽ തെളിയുന്നതുമാണ് വീഡിയോയുടെ ഇതിവൃത്തം എന്ന് പറയുന്നതല്ല. ഡി കെ ശിവകുമാർ ഇപ്പോൾ എന്ന പരിഹാസ രൂപത്തിലുള്ള അടിക്കുറിപ്പോടെയാണ് ബി ജെ പി ഈ വീഡിയോ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിനുള്ളിലെ അധികാരികത, അതായത് ആധികാരികതയും അതുപോലെ തന്നെ ഡി കെ എസിന്റെ മുഖ്യമന്ത്രി മോഹത്തെ തടയുന്ന സാഹചര്യത്തെയും ഹാസ്യാത്മകമായി ചിത്രീകരിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രം കൂടിയായിരുന്നത്. ഇത്തരം സൈബർ പ്രചരണങ്ങൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ ചൂടുപിടിപ്പിക്കുകയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രതിച്ഛായ തന്നെ മങ്ങലേൽപ്പിക്കുകയും ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. പ്രതിപക്ഷം ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഐക്യം നിലനിർത്തേണ്ട ആവശ്യകത കോൺഗ്രസ് നേതൃത്വത്തിന് കൂടുതൽ ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു. അവർ അവിടെ കൂടുതൽ ഐക്യത്തോടെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മിന്നുന്ന വിജയം നേടിയതിന് തൊട്ട് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള സിദ്ധരാമയ്യ ഡി കെ ശിവകുമാർ തമ്മിലുള്ള കടുത്ത മത്സരങ്ങളെല്ലാം നടക്കുകയും ചെയ്തിരുന്നു. അന്ന് പാർട്ടിക്കുള്ളിൽ മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡ് നടത്തിയ മാരത്തൺ ചർച്ചകൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ അത്രത്തോളം വലിയ കൂടിയാലോചനകൾക്കും ഒടുവിലാണ് ഒരു താൽക്കാലിക പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. ഈ താൽക്കാലിക പരിഹാരം റൊട്ടേഷൻ മുഖ്യമന്ത്രി ഫോർമുല അഥവാ രണ്ടര വർഷത്തിന് ശേഷം നേതൃമാറ്റമെന്ന ആശയമായിരുന്നു. ഇത് അടിസ്ഥാനമാക്കിയുള്ള ഒത്തുതീർപ്പായിരുന്നു അന്ന് നടന്നിരുന്നതും. എന്നാൽ ശക്തമായ അഭ്യൂഹങ്ങൾ അന്ന് ദേശീയ മാധ്യമങ്ങൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ ഫോർമുല പ്രകാരം ആദ്യത്തെ രണ്ടര വർഷം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായി തുടരുകയും ശേഷിക്കുന്ന രണ്ടര വർഷം ഡി കെ ശിവകുമാർ ആ പദവിയിലേക്ക് ഏറ്റെടുക്കുകയും ചെയ്യുമെന്നായിരുന്നു പൊതുവെ കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇരുവരും അന്ന് പരസ്യമായി ഈ അഭ്യൂഹങ്ങളെ തള്ളിപ്പറയുകയും തങ്ങൾക്കിടയിൽ യാതൊരുവിധ ധാരണകളും ഇല്ല എന്നും ഹൈക്കമാൻഡ് എടുത്ത തീരുമാനത്തിന് വിധേയരാകുകയായിരുന്നുവെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഭരണത്തിന്റെ പകുതി കാലയളവിൽ അടുക്കുമ്പോൾ തന്നെ ഈ റൊട്ടേഷൻ ഫോർമുല വീണ്ടും സജീവ ചർച്ചയായി അല്ലെങ്കിൽ ചർച്ചാ വിഷയമായി മാറുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സിദ്ധരാമയ്യയുടെ അനുകൂലികൾ അദ്ദേഹം അഞ്ച് വർഷവും തുടരണമെന്ന് വാദിക്കുമ്പോൾ തന്നെ ഡി കെ എസിന്റെ പക്ഷത്തുള്ളവർ രണ്ടാം പത്തിൽ നേതൃത്വം ഉണ്ടാകുന്നത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതായത് രണ്ടര വർഷം കഴിയുമ്പോൾ ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാകണമെന്നാണ് അവർ വാദിക്കുന്നത്. ഈ പ്രതീക്ഷകളും അഭ്യൂഹങ്ങളുമാണ് നിലവിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കുള്ള പ്രധാന കാരണമായി എടുത്തു പറയേണ്ടത്. ഈ വിഷയത്തിൽ സിദ്ധരാമയ്യയുടെ പ്രതികരണം അതീവ ശ്രദ്ധേയമായിരുന്നു എന്നതും താൻ അഞ്ച് വർഷം മുഴുവൻ അധികാരത്തിൽ തുടരുമോ എന്ന അഭ്യൂഹങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയവേ അദ്ദേഹം തന്നെ തന്റെ ആത്മവിശ്വാസം ആവർത്തിച്ച് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിന് വിധേയമായി താൻ അഞ്ചു വർഷം മുഴുവൻ അധികാരത്തിൽ തുടരുമെന്നും അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. ഇത് റൊട്ടേഷൻ ഫോർമുല സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങളെ പരോക്ഷമായി തള്ളിക്കളയുക കൂടിയാണ്. എന്നാൽ ചില എം എൽ എമാർ ഡി കെ ശിവകുമാറിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുന്നതിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് അദ്ദേഹം തികച്ചും വ്യത്യസ്തമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ക്ഷമയോടെ പ്രതികരിക്കുകയും അതുപോലെ തന്നെ അവരെ പോകട്ടെ, എം എൽ എമാർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ആരെ വേണമെങ്കിലും പിന്തുണയ്ക്കാം, അവർക്ക് ആർക്കൊപ്പം വേണമെങ്കിലും നിൽക്കാം, അവർ അവരുടേതായ സ്വാതന്ത്ര്യത്തിലാണ് അവർ നിൽക്കുന്നത് എന്ന തരത്തിലുള്ള മറുപടികളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ആത്യന്തികമായി ഹൈക്കമാൻഡാണ് ഈ വിഷയത്തിലൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ടി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്നും ഓരോ അംഗത്തിനും തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനും അതുപോലെ അവരുടെ ആശയങ്ങൾ പറയാനും സ്വാതന്ത്ര്യമുണ്ടെന്നും അത് സ്ഥാപിക്കുന്നതിനോടൊപ്പം തന്നെ താൻ ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. തന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കെല്ലാം അപ്പുറം പാർട്ടിയുടെ കൂട്ടായ തീരുമാനത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നും സിദ്ധരാമയ്യ ഈ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ എം എൽ എമാരുടെ ഈ പരസ്യ പിന്തുണ ഡി കെ ശിവകുമാർ പക്ഷത്തിന് ശക്തി പകരുന്ന ഒന്നായി രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. ആഭ്യന്തര കലഹം സംബന്ധിച്ച തർക്കത്തെക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കുന്നതിൽ അല്ലെങ്കിൽ പരസ്യമായി സംസാരിക്കുന്നതിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ സ്വീകരിച്ച നിലപാട് തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു. അദ്ദേഹം ഈ വിഷയത്തിൽ വ്യക്തമായ പ്രതികരണം നൽകുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാതെ ഒരു രഹസ്യ സ്വഭാവം നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. താനും കോൺഗ്രസിലെ മറ്റ് അഞ്ച് ആറോ മുതിർന്ന നേതാക്കളും തമ്മിലുള്ള രഹസ്യ ഇടപാടാണിതെന്ന സൂചന നൽകാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പദവി സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും സജീവമാണെന്നും തിരഞ്ഞെടുപ്പ് സമയത്തും അതിനുശേഷവും ഡൽഹിയിൽ നടന്ന കൂടിയാലോചനകളുടെല്ലാം ഭാഗമായി തനിക്കും പാർട്ടിക്കുമിടയിൽ ചില ധാരണകളോ വാഗ്ദാനങ്ങളോ നിലനിൽക്കുന്നെന്നുള്ള ശക്തമായ സൂചനകളാണ് നൽകുന്നത്. അതായത് നിലവിൽ ഹൈക്കമാൻഡ് അടക്കമുള്ളവർ ഡി കെ ശിവകുമാറുമായി ചില വാഗ്ദാനങ്ങളുണ്ടെന്നും ചില ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചിട്ടുണ്ടെന്നുള്ള സൂചനകളാണ് ഇതേ സമയം വരെയും ഡി കെ ശിവകുമാർ നൽകിയിട്ടുള്ളത്. അതേസമയം തന്നെ താൻ മുഖ്യമന്ത്രിയാകാൻ പരസ്യമായി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും തൻ്റെ മനസാക്ഷിയിൽ വിശ്വസിക്കുന്നുവെന്നും ഡി കെ ശിവകുമാർ മാധ്യമങ്ങളോട് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിക്ക് ഒരു തലത്തിലും നാണക്കേട് ഉണ്ടാക്കാനും അതുപോലെ തന്നെ അതിനെ ദുർബലപ്പെടുത്താനും താൻ ആഗ്രഹിക്കുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന തൻ്റെ മുഖ്യമന്ത്രി മോഹം പാർട്ടിയുടെ ഐക്യത്തിന് മുകളിൽ വരുന്നത് വരരുത് എന്ന് തന്നെ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്. ഇത് പാർട്ടിയോടുള്ള തൻ്റെ കൂറ് പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രതികരണമായിട്ടാണ് പലരും കാണുന്നത്. സംസ്ഥാനത്ത് ഡി കെ ശിവകുമാർ വഹിക്കുന്ന സുപ്രധാനമായ രാഷ്ട്രീയ സ്ഥാനവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സംഘടനാപരമായ ശക്തിയും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് വലിയ പ്രാധാന്യം കൂടി നൽകുന്നുണ്ട്. മുഖ്യമന്ത്രി പദത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലും ഡി കെ ശിവകുമാർ സർക്കാരിന്റെ ഭരണപരമായ അജണ്ടകളോടുള്ള തന്റെ പ്രതിബദ്ധത വ്യക്തമാക്കുകയും അതുപോലെ തന്നെ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അടുത്ത സംസ്ഥാന ബജറ്റ് സിദ്ധരാമയ്യ അവതരിപ്പിക്കുന്നതിനെതിരെ അടുത്ത സംസ്ഥാന ബജറ്റ് സിദ്ധരാമയ്യ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ എല്ലാ പൂർണ്ണ പിന്തുണയും നൽകുന്നുവെന്നും ഡി കെ ശിവകുമാർ അറിയിച്ചിട്ടുണ്ട്. ഇത് ഭരണപരമായ കാര്യങ്ങളിൽ തനിക്ക് ഭിന്നതകളില്ല എന്നും മുഖ്യമന്ത്രിക്ക് തന്റെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുന്നുവെന്നും സൂചിപ്പിക്കുന്നതാണ്. മാത്രമല്ല, വരാനിരിക്കുന്ന നിർണായക തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് അദ്ദേഹം ഊന്നി പറയുകയും പാർട്ടി നേതാക്കളെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി വിജയിക്കേണ്ടത് സംസ്ഥാനത്തിന്റെയും ദേശീയ തലത്തിലെയും കോൺഗ്രസിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ കാര്യം കൂടിയാണ്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കണമെങ്കിൽ നിലവിലെ ആഭ്യന്തര തർക്കങ്ങളെല്ലാം അവസാനിപ്പിച്ച് നേതാക്കൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടത് കൂടിയുണ്ട്. ഡി കെ ശിവകുമാറിന്റെ ഈ പ്രതികരണം തന്റെ വ്യക്തിപരമായ അഭിലാഷങ്ങൾ തൽക്കാലം മാറ്റിവെച്ച് പാർട്ടിയുടെ വിജയത്തിനായി പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറാണെന്ന സന്ദേശം കൂടിയാണ് നൽകുന്നത്. ഈ ഐക്യബോധം സംസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് അനുകൂലമായ പൊതുയോഗം, അതായത് പൊതുബോധമെല്ലാം സൃഷ്ടിക്കാൻ സഹായമാകുമോ എന്നുള്ളതും ചോദ്യചിഹ്നമായി തുടരുകയും ചെയ്യുന്നു. കർണാടകയിലെ ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാന ഘടകം എന്നത് സിദ്ധരാമയ്യയും അതുപോലെ ഡി കെ ശിവകുമാറും തമ്മിലുള്ള ദീർഘകാലമായുള്ള വ്യക്തിപരമായ രാഷ്ട്രീയ മത്സരങ്ങൾ തന്നെയാണ്. ഇരുവർക്കും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തങ്ങളുടേതായ ശക്തമായ അടിത്തറയും അതുപോലെ അനുയായികളുടെ വൃദ്ധവും തന്നെയുണ്ട്. കാര്യം വലിയ തരത്തിലുള്ള ജനക്കൂട്ടം ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും പിന്നിലായി ഒരു വലിയ സമൂഹം തന്നെ നിലനിൽക്കുന്നുമുണ്ട്. സിദ്ധരാമയ്യ പിന്നോക്ക സമുദായങ്ങളുടെ ഇടയിൽ ശക്തമായ ജനപിന്തുണയുള്ള നേതാവ് കൂടിയാണെന്നുള്ളത് ഇവിടെ ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഭരണപരമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിനുള്ള പരിചയവും വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. മറുവശത്ത് ഡി കെ ശിവകുമാർ ആണെങ്കിലോ വൊക്കാലിക സമുദായത്തിന്റെ ശക്തമായ നേതാവ് കൂടിയാണ്. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ ശക്തമായ സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ്. ഈ രണ്ട് നേതാക്കളും തമ്മിലുള്ള അധികാര തർക്കം അവരുടെ അനുയായികൾക്കിടയിലും അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലെ സാമുദായിക പ്രാദേശിക നേതാക്കൾക്കിടയിലും ചേരിതിരിവ് ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഈ ചേരി പോര് അവസാനിപ്പിക്കണമെങ്കിൽ കോൺഗ്രസ് ഭരണത്തിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് പൂർണ്ണമായി എത്തുകയില്ലെന്നും ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ദോഷകരമായി ബാധിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ മുതിർന്ന നേതാക്കളും ഇതിന് ഇടയിൽ നിന്ന് സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ അതിനാൽ തന്നെ ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനം കർശനവും അന്തിമവുമായിരിക്കണമെന്നും അത് മാത്രമല്ല ഇരു നേതാക്കളുടെയും അനുയായികളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സമവായ ഫോർമുല ആയിരിക്കുകയും വേണം എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടത്. അല്ലാത്ത പക്ഷം അവിടെ വലിയ തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുകയും ഒരുപക്ഷെ പാർട്ടിയിൽ തന്നെ വലിയ ചേരിതിരിവുണ്ടാക്കുകയും ചെയ്യും. അവസാനമായി കർണാടകയിലെ ഈ ഭരണപരമായ പ്രതിസന്ധി പരിഹരിക്കുന്നതിലെ മുഖ്യ ഉത്തരവാദിത്തം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ഹൈക്കമാൻഡിനാണ് നിക്ഷിപ്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ ഈ വിഷയം ഹൈക്കമാൻഡിന് വിട്ടുകൊടുത്ത സ്ഥിതിക്ക് ഡൽഹിയിലെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ ഒഴിച്ചുകൂടാനാവാത്തതായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മല്ലികാർജുൻ ഖാർഗെ, അതുപോലെ തന്നെ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കളാണ് ഇനി അന്തിമ തീരുമാനം എടുക്കേണ്ടത്. റൊട്ടേഷൻ ഫോർമുല നിലവിലുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത വരുത്തുക മാത്രമല്ല, പാർട്ടിക്കുള്ളിലെ എല്ലാ വിഭാഗങ്ങളെയും വിശ്വാസത്തിലെടുക്കുക എന്നതും നേതാക്കൾക്കിടയിൽ ഒരു വലിയ ഐക്യകണ്ഠമായ തീരുമാനം നടപ്പിലാക്കുക എന്നിവയെല്ലാം ഹൈക്കമാൻഡിന് മുന്നിലുള്ള വെല്ലുവിളികൾ കൂടിയാണ്. പാർട്ടിക്ക് പൊതുജന മധ്യത്തിൽ അതിൻ്റെ വിശ്വാസം നിലനിർത്താനും പ്രതിപക്ഷത്തിന്റെ ആക്രമണങ്ങളെ ഫലപ്രദമായി നേരിടാനും സാധിക്കണമെങ്കിൽ ഈ തർക്കങ്ങൾ എത്രയും വേഗം പരിഹരിച്ചേ മതിയാകൂ. ഭരണപരമായ സുസ്ഥിരത ഉറപ്പാക്കിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഉറപ്പാക്കിയാൽ മാത്രമേ കോൺഗ്രസിന് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാനും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെയും തെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിന്റെ അടുത്ത നീക്കം കർണാടക രാഷ്ട്രീയത്തിലെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാവുകയും ചെയ്യും.